ശുചിമുറി മാലിന്യ ടാങ്ക് തകർന്നതോടെ ഇടുക്കി രാജകുമാരി ടൗൺ മാലിന്യത്തിൽ മുങ്ങി. കേരള ബാങ്ക് പ്രവർത്തിക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന്റെ ശുചിമുറി മാലിന്യമാണ് ടൗണിലൂടെ ഒഴുകുന്നത്.
ഇടുക്കിയിലെ പ്രധാന ടൗണുകളിലൊന്നായ രാജകുമാരിയിലെത്തുന്നവർക്ക് മൂക്കുപൊത്തി സഞ്ചരിക്കേണ്ട അവസ്ഥയാണ്. ദേവമാതാപ്പടിയിൽ കേരള ബാങ്ക് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ ശുചിമുറി മാലിന്യമാണ് ടാങ്ക് തകർന്ന് ടൗണിലൂടെ ഒഴുകിപ്പടരുന്നത്. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കാൽനടയാത്രക്കാരുടെ ദേഹത്ത് ഇത് തെറിക്കും. ബാങ്കിലേക്കും കടകളിലേക്കും എത്തുന്നവർക്ക് മാലിന്യത്തിൽ ചവിട്ടാതെ സ്ഥാപനങ്ങളിലേക്ക് കടക്കാനാവില്ല. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലും പഞ്ചായത്ത് ആരോഗ്യവകുപ്പ് അധികൃതർ ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്.
തൊട്ടടുത്ത് ദേവമാതാ എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലുണ്ട്. അവിടെ വരുന്ന നൂറുകണക്കിന് രോഗികൾ, ബാങ്ക് ഇടപാടുമായിട്ട് വരുന്ന നൂറുകണക്കിന് ആളുകൾ, വഴിയെ പോകുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, ഇവരുടെ എല്ലാം ദേഹത്തേക്ക് ഈ മാലിന്യങ്ങൾ വണ്ടി പോകുമ്പോൾ തെറിക്കുകയും ദുർഗന്ധം കൊണ്ട് നടന്ന് ഇതിലെ നടന്ന് നീങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്.
തകർന്ന ശുചിമുറി ടാങ്ക് പുനർനിർമ്മിച്ച് ടൗണിലേക്ക് മലിനജലമൊഴുകുന്നത് തടയണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Amrita News, Idukki.